ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ എല്ലാവരുടെ കയ്യിലും നമ്മുടെ തേങ്ങയുടെ ചിരട്ട ഉണ്ടാവില്ലേ? ഈ ചിരട്ട ഉപയോഗിച്ച് നമുക്കിന്നൊരു പലഹാരം തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ ചിരട്ടയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തു വെക്കാം. അതിന് ചിരട്ട തേങ്ങയ്ക്ക് മൂന്ന് കണ്ണുണ്ടല്ലോ, അപ്പോൾ അതിലൊരു കണ്ണിൻ്റേത് നമ്മൾ ദ്വാരം ഉണ്ടാക്കിയാലാവുന്നതാണ്. മറ്റേത് കൂടി നമ്മളൊരു കത്തിയോ എന്തെങ്കിലും വെച്ചൊന്ന് ദ്വാരമുണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ട് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ച് നോക്കാം. അത് മതിയായില്ല, അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് കുഴച്ച് നോക്കി ഒന്ന് കൈകൊണ്ട് പിടിച്ച് നോക്കിയാൽ അറിയും ഏകദേശം പുട്ടിൻ്റെ പാകമായോ എന്ന്. ഇത് ശരിക്കായില്ല, അതുകൊണ്ട് ഒരല്പം വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച പൊടിയുമാണ് പുട്ട് ചുടാൻ എടുക്കുന്നത്. പകുതി പുഴുങ്ങലരിയും അതുപോലെ പകുതി പച്ചരിയും കൂടി മില്ലിൽ പൊടിപ്പിച്ചതാണ്. ഇപ്പോൾ ഇതിൻ്റെ പാകം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. ആ സമയം കൊണ്ട് നല്ല സോഫ്റ്റായി മാറും പുട്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചിരട്ടയിലേക്ക് നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. ആദ്യം തന്നെ ചിരട്ട എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ചുടുന്ന പോലെ പുട്ടിൻ്റെ പൊടിയിട്ട് കൊടുത്ത് മുകളിൽ തേങ്ങയും കൂടി വിതറിയതിന് ശേഷം ഞാനിവിടെ ഇഡ്ഡലി തട്ടിലാണ് ഇത് ആവി കയറ്റാൻ വേണ്ടി വെക്കുന്നത്. അതുപോലെ ഞാനൊരു നാല് ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലെല്ലാം ഇതുപോലെ നിറച്ചതിന് ശേഷം നമുക്ക് തിളക്കുന്ന വെള്ളം വെച്ച ഇഡ്ഡലി പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നല്ല സ്വാദുണ്ടാവും. പണ്ട് പഴമ പഴയ രീതിയിലുള്ള ആൾക്കാരൊക്കെ ഈ പുട്ട് പാത്രം വരുന്നതിന് മുന്നേ ഇതുപോലെ ചിരട്ടകളിലൊക്കെ പുട്ട് ചുടാറുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇല വെച്ച് കൊടുത്തിട്ടാണ് ഇതിന് അടച്ചു വെക്കുന്നത്. കാരണം ഇതിന് ആവി, നമ്മൾ ഈ പാത്രം അടച്ചു വെച്ചാൽ ആവി വെള്ളം ഇതിലേക്ക് ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് മുകളിൽ ഇല വെച്ച് അടച്ചു കൊടുത്തത്. കാണുന്നില്ലേ, ഇത് വെന്തിട്ടുണ്ട് ഏകദേശം. ആ വെള്ളം പുട്ടിലേക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇല മുകളിൽ വെച്ചത്. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്കൊന്ന് തട്ടി നോക്കാം. നമ്മൾ കുട്ടിക്കാലത്ത് ചിര മണ്ണപ്പം ചുട്ട് കളിക്കലില്ലേ, അതുപോലെ നമ്മളിതുപോലെ കമിഴ്ത്തി വെച്ചിട്ടല്ലേ ആക്കുന്നത്. ഇതിപ്പം പുട്ട് ചുട്ടിട്ട് ദാ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് എടുത്ത് നോക്കാം. നല്ല ശരിക്ക് ആയി വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ്. സാധാരണ പുട്ടിൽ നിന്നും കുറച്ച് വ്യത്യാസമുള്ളൊരു ടേസ്റ്റുണ്ട് ചിരട്ടയുടെ ഇതും ഒക്കെ വന്നിട്ട്. അപ്പോൾ ബാക്കിയുള്ള പുട്ട് കൂടി പൊടി കൂടി ഞാൻ ഇതുപോലെ വെച്ചിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാനിതിൻ്റെ ഈ ഇഡ്ഡലി തട്ടിൻ്റെ ഈ ഹോൾസുള്ള ഭാഗത്താണ് വെച്ചത്. മറ്റേ ഭാഗത്താകുമ്പോൾ ശരിക്കും ആവി വരുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ വെച്ചു. ഇത് ഇതുപോലെ ചെറിയതും വലുതുമായ കുറച്ച് പുട്ടുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്നാലും നമുക്കൊന്ന് പഴയ കാലത്തേതൊന്ന് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചു. സ്വാദിഷ്ടമായ പുട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching my video.